നാടൻപാട്ട് കലാകാരനും ചിത്രകാരനും കാരിക്കേച്ചറിസ്റ്റുമായിരുന്ന പി.എസ്. ബാനർജിയുടെ മൂന്നാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി ബാനർജി സ്മൃതി സമ്മേളനം സംഘടിപ്പിച്ചു. മന്ത്രി സജി ചെറിയാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എന്ന പേരിൽ ബാനർജി സ്മൃതി സമ്മേളനം സംഘടിപ്പിച്ചു. പരിപാടി മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. കലയുടെ സർഗവേദിയിൽ ബാനർജിയുടെ ഓർമ്മകൾക്ക് നിത്യസ്മാരകം തീർക്കാൻ എല്ലാ പരിശ്രമവും സാംസ്കാരിക വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും മന്ത്രി ഉറപ്പു നൽകി. ബാനർജി സ്മൃതി പുരസ്കാരം രമേശ് കരിന്തലക്കൂട്ടത്തിന് അദ്ദേഹം സമ്മാനിച്ചു. പി.എസ്. ബാനർജി അക്കാദമി പ്രസിഡന്റ് സഞ്ജയ് പണിക്കർ അധ്യക്ഷത വഹിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എംപി അനുസ്മരണ പ്രഭാഷണം നടത്തി. നടൻ പ്രമോദ് വെളിയനാട് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. സമ്മാന വിതരണം കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ നിർവഹിച്ചു. നാടക് സംസ്ഥാന സെക്രട്ടറി ജെ ശൈലജ പ്രഭാഷണം നടത്തി. Academy secretary G Biju, vice president G Sankarankutty, കൊല്ലം ജില്ലാ പഞ്ചായത്ത് president P K Gopan, block president R Sundaresan, R Geetha, K Prasannakumari, Baiju Thaivamakkal, doctor മായ പ്രമോദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.